ഹലോ മക്കളെ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്കൂളുകളിലെയൊക്കെ വിദ്യാരംഗം ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന വാങ്മയം ഭാഷാ പ്രതിഭ പരീക്ഷയുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നോക്കുക, നമ്മളെ ചോദ്യങ്ങളൊക്കെ കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം അല്ലെങ്കിൽ ഉത്തര സൂചിക കൂടി നമ്മൾ എന്ത് ചെയ്യുന്നത് പരിശോധിച്ച് പോകുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ എക്സാമിന് അപ്പിയർ ചെയ്യേണ്ടത്? അതായത് മലയാളത്തിലെ ഒരു മികച്ച വിദ്യാർത്ഥിയെ അല്ലെങ്കിൽ ഭാഷാ പ്രതിഭയെ കണ്ടെത്തുന്നതാണ് നമ്മളെ വാഗ്മയം പരീക്ഷ നടത്താറുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം നേരെ ചോദ്യത്തിലോട്ട് കടക്കുകയാണ്. നോക്കുക, വാക്കുകളുടെ ശരി രൂപം തിരഞ്ഞെടുത്ത് എഴുതുക എന്നുള്ളതാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആൻസർ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇടത്തെ ഭാഗത്ത് കാണാൻ സാധിക്കും. രാപ്പകൽ, വലിപ്പം, ഗായകി, പക്ഷേ, ഹാർദം. ഓക്കെ, ഇതാണ് ഇടത്തെ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ശരിയായ രൂപം നോക്കുക. രാപ്പകൽ, ഓക്കെ, രാപ്പകൽ, വലിപ്പം രണ്ടാമത്തേതാണ് വലുപ്പം. Then ഗായികയാണ് ശരിയായിട്ട് ഉത്തരം. പക്ഷേ എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഹാർദം എന്നതാണ്, ഹാർദവമല്ല ഹാർദം. ഓക്കെ, നോക്കാം അടുത്ത ചോദ്യം. അടിവരയിട്ട പദത്തിന്റെ അർത്ഥ വ്യത്യാസം കുറിക്കുക. ഓക്കെ, മാനം നോക്കി നടക്കരുതാരും, മാനം നോക്കി നടക്കേണമേവരും. രണ്ടും വ്യത്യസ്തമായ രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ മാനം ആകാശമാണ്. ആകാശം നോക്കി നടക്കരുതാരും. ഓക്കെ, മാനം നോക്കി നടക്കണമേവരും. അഭിമാനം നോക്കിയിട്ട് വേണം നമ്മൾ നടക്കാൻ. മനസ്സിലായല്ലോ രണ്ടെണ്ണം. അടുത്തത് രണ്ടാമത്തെ ഭാഗം. അതിൽ പന്ത്രണ്ടിടങ്ങഴിയുടെ ചോറും വഴിയാത്രക്കാരാണ് തട്ടുന്നത്. എത്ര അനായാസമായാണ് മെസ്സി പന്ത് തട്ടുന്നത്. രണ്ടും നോക്ക, എവിടെ? അതിൽ പന്ത്രണ്ടിടങ്ങഴിയുടെ ചോറും വഴിയാത്രക്കാരാണ് കഴിക്കുന്നത് എന്നും രണ്ടാമത്തേതിൽ എത്ര അനായാസമായാണ് മെസ്സി പന്ത് കാലുകൊണ്ട് അടിക്കുന്നത് എന്നും ആണ് അവിടെയുള്ള അർത്ഥവ്യത്യാസങ്ങൾ. കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, then നോക്കുക മൂന്നാമത്തെ ചോദ്യം. നല്ല രസകരമായ ചോദ്യങ്ങളാണ് അല്ലേ? മൂന്നാമത്തെ ചോദ്യം നോക്കുക. അലി കതക് തുറന്നു നോക്കിയപ്പോൾ ഒരു അനാഥ ബാലനെ കണ്ടു. അർത്ഥവ്യത്യാസം വരാതെ രണ്ട് വാക്യമാക്കി എഴുതാനാണ് കൊടുത്തുള്ളത്. അപ്പൊ നോക്കുക, അലി കതക് തുറന്നു തുറന്നു നോക്കി, അലി കതക് തുറന്നു നോക്കി, ഫുൾ സ്റ്റോപ്പ്, ഒരു അനാഥ ബാലനെ കണ്ടു. ഓക്കെ അല്ലേ? Then അതിൽ തന്നെയുള്ള രണ്ടാമത്തെ ഭാഗം, ആശയം ചോർന്നു പോകാതെ ഒറ്റ വാക്യമാക്കി എഴുതുക. രണ്ട് ഭാഷയിലുമായി അൻപതോളം കൃതികൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. അവയിൽ പലതും ഇന്ന് ലുപ്തപ്രചാരങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ എങ്ങനെ അത് ഒറ്റ വരിയാക്കി അർത്ഥവ്യത്യാസം വരാതെ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, രണ്ട് ഭാഷയിലുമായി അൻപതോളം കൃതികൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ടായെങ്കിലും അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവയിൽ പലതും ഇന്ന് ലുപ്ത ലുപ്ത പ്രചാരങ്ങളാണ് എന്നതാണ് ശരിയായിട്ട് അത് വരുന്ന ശരിയായുള്ള രൂപം. ഓക്കെ, then അടുത്ത ചോദ്യത്തിലോട്ട് പോലെ നമ്മൾ കൃത്യമായിട്ട് ചോദ്യം ഉത്തരം ചോദ്യം ഉത്തരം എന്നുള്ള രീതിയിലാണ് പോകുന്നത്. ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എഴുത്തുകാരൻ, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെങ്കിൽ ഈ വർഷം ചോദിക്കുക രണ്ടായിരത്തി ഇരുപത്തി നാലിലെയാണ്, അതിൻ്റെ അടുത്ത വർഷം ചോദിക്കുക ഇരുപത്തി അഞ്ചിലെയാണ്. അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, സാഹിത്യകാരന്മാര് അതേപോലെ സാഹിത്യ അവാർഡുകളൊക്കെ കൃത്യമായിട്ട് പരിചയപ്പെട്ടു പോവാം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച എഴുത്തുകാരൻ C Radhakrishnan, S K Vasanthan, P Vatsala, A Mukundan. Okay, ആരാണ് ഉത്തരം? S K Vasanthan. രണ്ടാമത്തെ ചോദ്യം, സുമംഗല ആരുടെ തൂലിക നാമമാണ്? Sumangala. Okay, options K B Sreedevi, Balamaniamma, Leela Namboodiripad, K Saraswathi Amma. ആരുടെ തൂലികാനാമമാണ് സുമംഗല? ഉത്തരം ലീല നമ്പൂതിരിപ്പാട്. വളരെ പ്രശസ്തമായ ഒരു കൃതിയാണ് ഖബർ. എനിക്ക് എനിക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു കൃതിയാണ് ഖബർ. അതിൻ്റെ ഒരു എന്താ പറയുക, ബുക്കിൻ്റെ ചട്ട പോലും കാണാൻ നല്ല മനോഹരമാണ്. ഖബർ എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? K R Meera, Gracy, M Mukundan, Zachariah. ഉത്തരം കെ ആർ മീര. Then നമ്മളെ മുമ്പ് ഒക്കെ മുമ്പൊരു പാഠഭാഗത്തിൽ ഏഴാം ക്ലാസ്സിലെ പാഠഭാഗത്ത് പഠിക്കാനുള്ള ഒരു ഭാഗമായിരുന്നു ഇത്. എം പി വീരേന്ദ്രകുമാറിന്റെ ഹൈമവത ഭൂവിൽ ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? ഏഴാം ക്ലാസ്സിൽ തന്നെയാണ് തോന്നുന്നുണ്ട് കഴിഞ്ഞ പാഠപുസ്തകത്തിലൊക്കെ. യാത്രാ വിവരണം, ആത്മകഥ, ജീവചരിത്രം, ഉപന്യാസം. വളരെ രസകരമായൊരു യാത്രാ വിവരണ ഗ്രന്ഥമാണ്. ഓക്കെ, കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക, ഹൈമവത ഭൂവിൽ. അഞ്ച്, വിമല കേന്ദ്ര കഥാപാത്രമാകുന്ന നോവൽ ഏതാണ്? കാലം, നാലുകെട്ട്, മഞ്ഞ്, അസുരവിത്ത്. നല്ല രസമുള്ളൊരു നോവലാണ്. ഉത്തരം മഞ്ഞ്. Then അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നോക്കി വെക്കുക, കൊടുത്തിട്ടുണ്ട് പട്ടിക പൂർത്തിയാക്കുക അല്ലെ പട്ടിക ശരിയാക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ തൂലികാനാമങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഓർത്ത് വെക്കണം കേട്ടോ. ശ്രദ്ധിക്കുക, നമ്മൾ അതിലോട്ട് പോകുന്നില്ല, ആൻസർ മാത്രം നോക്കിയാൽ മതി. Nandanar P C Gopalan, Thikkodiyan Kunhananthan Nair, Kakkanadan George Varghese, Asha Menon K Sreekumar, Vilasini M K Menon. അപ്പോൾ നിങ്ങൾ കുറച്ചധികം നമ്മൾ യു പി ക്ലാസ്സിലൊക്കെ പഠിച്ചു പോയതാണ് തൂലികാനാമങ്ങൾ. കുറച്ചധികം തൂലികാനാമങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പരിചയപ്പെട്ടു പോവാം.
നോക്ക, അവസാന അവസാന ചോദ്യമല്ല, അവസാന ചോദ്യമല്ല, കുറച്ച് ചോദ്യങ്ങൾ കൂടിയുണ്ട്. ഓക്കെ, എട്ട് ചോദ്യങ്ങളുണ്ട്. ഓക്കെ, എട്ട് ചോദ്യങ്ങൾ. അപ്പൊ ഞാൻ യു പി എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് അവസാന ചോദ്യം ആസ്വാദനക്കുറിപ്പാണ്. പക്ഷെ ഹൈസ്കൂളിലേക്ക് വരുന്ന സമയത്ത് അത് കുറച്ചുകൂടി മാറി. ഓക്കെ, നോക്കാം, നൽകിയിട്ടുണ്ട് ആസ്വാദനക്കുറിപ്പ് എഴുത് ആറ് മാർക്കിന്റെ ചോദ്യമാണ്. എൽ പി യു പിയിലൊക്കെ പത്ത് മാർക്കിന്റെ ചോദ്യമാണ്. ഓണത്തിനൊരു പാട്ട് വിജയലക്ഷ്മി എഴുതിയതാണ്. അപ്പൊ പ്രധാനമായിട്ട് നിങ്ങൾ ഇത് എഴുതുന്ന സമയത്ത് പ്രധാനമായി നൽകേണ്ട ഒരു സാധനമാണ് ഈ കവിതയുടെ ആശയം കൃത്യമായിട്ട് ഗ്രഹിച്ച് എഴുതിയിട്ടുണ്ടോ എന്നുള്ള ഭാഗം. ഇതായിരിക്കണമെന്നില്ല കവിത വരിക. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഒരു കവിത ഡിസ്കസ് ചെയ്യുന്നില്ല. വ്യത്യസ്തമായ കൃതികളാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഉറപ്പായിട്ട് വരുന്നൊരു ഭാഗമാണ് ആസ്വാദനക്കുറിപ്പ് എഴുതാൻ. കവിതയുടെ പ്രമേയം മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് എഴുതിയിട്ടുണ്ട്. ആസ്വാദനാംശങ്ങൾ ഇത് കണ്ടെത്തിയിട്ടുണ്ട്. കാലിക പ്രസക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ഇന്ന് ആ കവിതയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിൽ ഈ കവിത എന്തുകൊണ്ടാണ് ഉയർത്തപ്പെടുന്നത്, വാഴ്ത്തപ്പെടുന്നത് എന്നുള്ളൊരു സംഭവം. ഓക്കെ, then സ്വന്തം നിരീക്ഷണങ്ങൾ, നിങ്ങളുടെ നിങ്ങളുടേതായ നിരീക്ഷണങ്ങൾ ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ടോ? ആശയ വ്യക്തതയോടെ ഉചിതമായ ഭാഷയിൽ നിങ്ങൾ ഇത് എഴുതിയിട്ടുണ്ടോ? ഇങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങളാണ് നിങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾ എഴുതുന്ന സമയത്ത് ഇതുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഉൾപ്പെടുത്തുക. ഓക്കെ, അതേപോലെ അടുത്ത ഒരു ഭാഗമാണ് മുഖപ്രസംഗം എഴുതുക. ഓക്കെ, എന്താണ് വിഷയം? വിഷയം വ്യത്യസ്തമായിരിക്കട്ടോ. നൽകിയിട്ടുള്ള ഏതെങ്കിലും ഒരു വിഷയത്തെ ആസ്പദമാക്കി മുഖപ്രസംഗം തയ്യാറാക്കുക. ഓക്കെ, അതായത് രണ്ട് ഓപ്ഷനുകളാണുള്ളത്, നവ സാങ്കേതിക വിദ്യയും വിദ്യാഭ്യാസവും, രണ്ട് മാലിന്യമുക്ത കേരളം. നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന രണ്ട് വിഷയങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ആണ് പരീക്ഷാ പേപ്പർ വാലുവേറ്റ് ചെയ്യുന്ന, അതായത് ഇവാലുവേറ്റ് ചെയ്യുന്ന ആൾ ശ്രദ്ധിക്കാം. ഒന്ന്, വിഷയം ഉൾക്കൊണ്ടിട്ടുണ്ടോ, ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ എഴുതിയിട്ടുണ്ടോ? Then സമൂഹത്തിന്റെ മനോഭാവം വിശകലനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നവസാങ്കേതിക വിദ്യയും വിദ്യാഭ്യാസവുമാണെങ്കിൽ എങ്ങനെയാണ് ജനങ്ങൾ നവ നവ സാങ്കേതിക വിദ്യ വിദ്യാഭ്യാസത്തിലോട്ട് കൊണ്ടുവരുന്നത്? അതേപോലെ മാലിന്യമുക്ത കേരളം, പോസിറ്റീവായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എഴുതാം. Then ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അത് ക്രമീകരിച്ച് അവതരിപ്പിച്ചിട്ടുണ്ടോ എന്ന്, അതായത് തുടക്കം നല്ലതാവണം, വളർച്ച എന്ന് പറഞ്ഞാൽ എന്താണ്, അത് അവസാന ഘട്ടത്തിലോട്ട് പോകുന്നു, ഒടുക്കം എന്ത് ചെയ്യുക, നല്ല ഭംഗിയോടെ അവസാനിപ്പിക്കുക. അതേപോലെ ശക്തവും വ്യക്തവുമായ ആവിഷ്കാരം, അതായത് സമകാലിക പ്രസക്തി ഉന്നയിച്ചിട്ടാണോ നിങ്ങളിത് എഴുതിയിട്ടുള്ളത്. രണ്ട് ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. Then അവസാന ചോദ്യം, പഴഞ്ചൊല്ലുകൾ വിശകലനം, അതായത് രണ്ട് പഴഞ്ചൊല്ല്, മൂന്ന് പഴഞ്ചൊല്ലുകൾ നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും രണ്ട് പഴഞ്ചൊല്ലുകൾ എന്ത് ചെയ്യുക, വ്യാഖ്യാനിക്കുക. മിണ്ടാ പൂച്ച കലമുടയ്ക്കും, പല തുള്ളി പെരുവെള്ളം, മുളയിലെറിയാം വിള. ഓക്കെ, അപ്പൊ അങ്ങനെ നിങ്ങൾ എന്താ വെച്ചാൽ ഇത് മൂന്ന് നിങ്ങൾക്ക് അറിയാം. മിണ്ടാപ്പൂച്ച കലമുടയ്ക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാക്കി എഴുതാൻ പറ്റും. എന്താ വെച്ചാൽ ചിലപ്പോൾ മിണ്ടാതിരിക്കുന്ന ആളായിരിക്കും എന്ത് ചെയ്യുക, ചിലപ്പോൾ പ്രശ്നക്കാരൻ, അല്ലെങ്കിൽ അവർ നമ്മൾ വിചാരിച്ച പോലെ ആവണമെന്നില്ല എന്നൊക്കെ ആ ഒരു അർത്ഥ തലത്തിലൂടെയാണ് പോകുക. അത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ രീതിയിൽ എഴുതുക. പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞാൽ എന്താണ്? തുള്ളി തുള്ളി, അതായത് ചെറിയ ചെറു ചെറുതിൽ നിന്ന് വലുതിലേക്ക് പോവുക, അല്ലെങ്കിൽ പല തുള്ളികൾ ചേർന്നിട്ടാണ് വലിയ കടലോ അല്ലെങ്കിൽ വലിയ പുഴയൊക്കെ ഉണ്ടാവുന്നത്. അത് നിങ്ങളെ നിങ്ങളുടെ രീതിയിൽ ആശയം നിങ്ങൾ വ്യക്തമാക്കാൻ ഞാൻ സിമ്പിളായിട്ടൊരു ഹിന്റ് തരാണ്. മുളയിൽ അറിയാം വിള എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ അത് മുളയ്ക്കുന്നത്, ഒരു തൈ എങ്ങനെയാണോ മുളയ്ക്കുന്നത്, ആ മുളച്ച് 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 വരുന്ന സമയത്ത് ആ മുള കണ്ടാൽ അറിയാം നമുക്ക് എന്ത് വിളവ് കിട്ടും, ഇത് വിളവ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. വ്യത്യസ്തമായ രീതിയിൽ അർത്ഥ തലങ്ങളിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സഞ്ചരിക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ കൃത്യമായിട്ട് വിശകലനം ചെയ്ത് പോയിട്ടുണ്ട്. മക്കളെ നല്ല രീതിയിൽ പഠിക്കുക. All the very best. Thank you, thank you so much for watching this video. Bye.